Mobile phone use ചെയ്യണം, സ്ക്രീൻ ടൈം കൂടുതലാണ്. സോ അതൊക്കെ കൊണ്ടിട്ട് കുറേ അധികം ആ, ബുദ്ധിമുട്ടുകൾ കുഞ്ഞുങ്ങൾക്ക് വരുന്നുണ്ട്. അത് സ്പീച്ച് ഡിലേ, ഇന്നറ്റൻഷൻ, അതായത് സ്കൂളിൽ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അറ്റൻഷൻ കുറവ്, പഠിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റ്, ഇവരുടെ അറ്റൻഷൻ എത്രയുണ്ട്, മാത്രമല്ല ഇവരിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ, നമ്മളൊരു കമാൻഡ് കൊടുത്താൽ അവരനുസരിക്കുന്നുണ്ടോ, ഇവരെല്ലാം ആ, നമ്മളടുത്ത് ഓപ്പൺ അപ്പായിട്ട് സംസാരിക്കുന്നു, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഡെവലപ്മെൻറ്റ്സിൽ വരുന്നുണ്ട്. ഇവരുടെ സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ, ഇവരുടെ പിയർ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ്, ഗ്രൂപ്പ് ആക്ടിവിറ്റീസിൽ ഇവർ ആക്റ്റീവാണോ, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് ആ, ആ പഠി പഠിപ്പിക്കുന്ന സമയത്തുള്ള ശ്രദ്ധ എങ്ങനെയാണ്, അറ്റൻഷൻ കിട്ടാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ നമ്മളിപ്പോൾ ഡെവലപ്മെൻറ്റിൽ നമ്മൾ നോക്കുന്നുണ്ട്. സോ ഇതിലേതെങ്കിലും ഒരു ഏരിയയിൽ കുഞ്ഞുങ്ങളുടെ പുറകിലോട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പാരൻസ് ഉറപ്പായിട്ടും ആ, ഒരു ഡെവലപ്മെൻറ്റൽ അസസ്മെൻറ്റ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ഇപ്പോൾ പ്രീ സ്കൂൾ, അതായത് കിൻഡർ ഗാർഡനിലൊക്കെ പോകുന്നതിന് മുന്നേ നമ്മളൊരു പ്രീ സ്കൂൾ അസസ്മെൻറ്റ് കൊടുക്കുന്നത് നന്നായിരിക്കും. എത്രത്തോളം കുട്ടികൾക്ക് ആ ഒരു ഗ്രാസ്പിംഗ് പവറുണ്ട്, മാത്രമല്ല അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അറ്റൻഷനോട് കൂടി എത്രമാത്രം അവർ കേട്ടിരിക്കുന്നു എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനും ആ, അതിന് വേണ്ടിയിട്ടുള്ള ആ, രീതിയിലുള്ള തെറാപ്പി അല്ലെങ്കിൽ ഇൻ്റർവെൻഷൻ നമുക്ക് കൊടുക്കാനും സാധിക്കും.